അനാദികാലം മുതൽ മനുഷ്യർ ഉപ്പിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് ഉപ്പ് ഭക്ഷണത്തിലും ശരീരത്തിൻ്റെ രക്ഷയ്ക്കും ആവശ്യത്തിന് ഉപയോഗിച്ചു കൊണ്ടിരുന്നു. ഉപ്പുകൾ പലവിധം ഉണ്ട്. നമ്മൾ ഇപ്പം കാണുന്ന സോഡിയം ക്ലോറൈഡ് എന്ന് പറയുന്ന ഉപ്പുണ്ട്, അതുപോലെ തന്നെ ഇന്ദുപ്പുണ്ട്. അതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ വെടിയുപ്പുണ്ട്. ഇങ്ങനെ ഉപ്പ്, സോൾട്ട്, ചുന്നം എന്നൊക്കെ പറഞ്ഞ് പല വിധത്തിലൊക്കെ പല ഉപ്പുകൾ പല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും നമ്മൾ കറിയുപ്പിനെക്കുറിച്ചാണ് ഇപ്പം പറയാൻ തുടങ്ങുന്നത്. ഇത് മനുഷ്യനും മൃഗങ്ങൾക്കും അത്യന്താ സസ്യങ്ങൾക്കും അത്യന്താപേക്ഷിതമാണ്. സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് നമ്മൾ ഉപ്പ് ഇടും, തെങ്ങിന് ഉപ്പിടും, എല്ലാത്തിനും ഉപ്പും കുമ്മായവും കൂടെ ഇട്ടാണ് കൃഷി എടുക്കുന്നത്. ഉപ്പ് പല രോഗാണുക്കളെ നശിപ്പിക്കും, കൃമികളുടെ അക്രമം കുറയ്ക്കും. നമ്മൾ ഏത്തവാഴ വെക്കുമ്പോഴും ഉപ്പും കുമ്മായവും കൂടെ ഇട്ട് വെക്കുന്നുണ്ട്, അത് അണുനാശിനിയാണ്. അതുപോലെ തന്നെ ഉപ്പിലിട്ടതിന് ഉപ്പ്, കറിയുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പണ്ട് ഉപ്പ് കല്ല് എന്ന് പറയുന്നത് ഇതാണ് ഉപ്പ് കല്ല്. പണ്ട് കാലത്ത് ഉപ്പ് നമ്മൾ കടലിൽ നിന്ന് വറ്റിച്ചെടുക്കുന്നതാണ്. ഉപ്പ് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമരം നടത്തി, സ്വാതന്ത്ര്യ സമര കാലത്ത് ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചൊക്കെ ഓർക്കുക. ദണ്ഡി യാത്ര, നമ്മൾ കടലിൽ പോയി നേരിട്ട് ഉപ്പ് വറ്റിക്കുന്നു. ഉപ്പ് വറ്റിച്ച് ജീവിക്കുന്നവരുടെ കഞ്ഞി മുട്ടിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരന്ന് ബ്രിട്ടീഷുകാരൻ്റെ അനുമതിയില്ലാതെ ഉപ്പ് ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടി ഉപ്പ് സത്യാഗ്രഹം നടത്തുകയും ഉപ്പ് വറ്റിച്ച് ദണ്ഡി യാത്ര നടത്തുകയൊക്കെ ചെയ്ത ചരിത്രം നമുക്കറിയാം. ഉപ്പിന് വേണ്ടിയിട്ടുള്ള സമരങ്ങൾ അങ്ങനെ നിരവധി നടന്നിട്ടുണ്ട്. പണ്ട് ഉപ്പ് ചന്തയിൽ പോയി മേടിക്കാൻ അടുത്തെങ്ങും ചന്ത കാണുകയില്ല. ഇവിടെ പൊൻകുന്നം, കോട്ടയം, പൊൻകുന്നം ഭാഗങ്ങളിൽ ഉള്ളവർ, മുണ്ടക്കയം, പൊൻകുന്നം, ചിറക്കടവ് ഈ ഭാഗത്തുള്ളവർക്ക് ചങ്ങനാശ്ശേരിയിലാണ് ഉപ്പ് ചന്തയുള്ളത്. ചങ്ങനാശ്ശേരി പോയാണ് ഉപ്പ് മേടിച്ചു കൊണ്ട് വന്നുകൊണ്ടിരുന്നതെന്ന് പറയുന്നുണ്ട്. അത് സൂക്ഷിച്ച് വെക്കുമായിരുന്നു ഭരണികൾ, വലിയ ഭരണികളിലൊക്കെ. ഉപ്പ് സോഡിയം ക്ലോറൈഡ് രോഗാണുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിന് അത്യാവശ്യമാണ്. അത് നമ്മൾ മുറിവുകളിൽ ഉപ്പ്, മുറിവിലും ഉപ്പ് തേക്കാത്തവൻ എന്ന് പറയും. ഒരു മുറിവായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉപ്പ് തേച്ച് ആ മുറിവ് അരിക്കാൻ ശ്രമിക്കാത്തവനുള്ള ക്രൂരനെന്നുള്ള നിലയിൽ നമ്മളങ്ങനെ പറയുന്നുണ്ട്. പ്രകൃതി കനിഞ്ഞു നൽകിയ അനുഗ്രഹമാണ്. ഇത് കാലിന് നീര് വെക്കുകയാണെങ്കിലോ ഉപ്പ് ചൂട് ഉപ്പ് വെള്ളത്തിൽ മുക്കി വെക്കുകയാണെങ്കിൽ ആ നീര് വലിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അച്ചാർ വെക്കുമ്പോൾ അച്ചാർ വെക്കുമ്പോഴും കണ്ണിമാങ്ങ ഉപ്പിലിടുമ്പോൾ ഉപ്പ് മാത്രം ഇട്ട് ഉണ്ടാക്കി വെക്കാറുണ്ട്. ചക്ക നമ്മൾ ഉപ്പ് തിരുമ്മി ഉണങ്ങി വെക്കുകയാണെങ്കിൽ കേടാകാതിരുന്നോളും. മറ്റ് പൂപ്പലൊന്നും പിടിക്കാതെ ഇരിക്കുന്ന ഇതിന് ചക്കയ്ക്ക് ഉപ്പ് തിരുമ്മി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. എല്ലാ കറികളിലും ഉപ്പ് ഉള്ള സ്വാദ് കൂട്ടുന്നുണ്ട്. ആ രോഗാണുക്കളെ നശിപ്പിക്കാൻ ഉപ്പ് തരുന്നുണ്ട്.
ഉപ്പ് പണ്ട് നിർമ്മിച്ചുകൊണ്ടിരുന്നത് കടൽ ജലത്തിൽ നിന്നും ഉപ്പ് പാറകളിൽ നിന്നും ഉപ്പ് പാടങ്ങളിൽ നിന്നും ഉപ്പ് ശേഖരിച്ചു കൊണ്ടിരുന്നു. ഇപ്പം ഉപ്പ് കമ്പനികളിൽ ആണ് അയഡൈസ്ഡ് ഉപ്പ് എന്ന് പറയുന്നത്. അയഡിൻ സമുദ്രതീരത്തിൽ നിന്ന് വളരെ ഉയരത്തിൽ താമസിക്കുന്നവർക്ക് അയഡിൻ്റെ കുറവ് വരുന്നത് കൊണ്ട് ഉപ്പ് സമുദ്രജലത്തിലും അയഡിനുണ്ട്. അത് ചേർന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അയഡൈസ്ഡ് ഉപ്പ് വേണ്ട. എന്നാലും അയഡിൻ ചേർത്ത ഉപ്പ് മാർക്കറ്റിൽ ലഭ്യമാണ്. അത് അയഡിൻ കൂടിക്കഴിഞ്ഞാൽ അതിൻ്റേതായ സൈഡ് എഫക്റ്റുകൾ വേറെയുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ വേറൊരു അവസരത്തിൽ പ്രതിപാദിക്കാം. അത് പിന്നെ അച്ചാർ ഉപ്പിലിടണം. നമ്മൾ മീൻ ഉണക്കുന്നു, ഉണക്ക മീനിന് ഉപ്പ് തിരുമ്മി ഉപ്പ് പിടിപ്പിച്ചാണ് അത് ഉണക്കി വെക്കുന്നത്. കേടാകാതിരിക്കാനും നശിച്ചു പോകാതിരിക്കാനും അഴുക്കൽ ഉണ്ടാകാതിരിക്കാനും ഒക്കെയാണ് ഉപ്പിടുന്നത്. നമ്മൾ പണ്ട് പല്ല് തേക്കാൻ ഉമ്മിക്കരി എടുക്കുമ്പോൾ നമ്മൾ നെല്ല് കൊത്തി ഉമ്മിയെടുത്ത് അത് കരിച്ച് അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പും കുരുമുളകും ഏലക്കായും ഗ്രാമ്പുവും അങ്ങനെയുള്ള അതൊക്കെ കൂടെ പൊടിച്ച് ചേർത്ത് മാവിലയും ഒക്കെ പൊടിച്ച് ചേർത്ത് നമ്മൾ പല്ല് തേക്കാൻ എടുത്തിരുന്നു. കരിക്കട്ടയും ഉപ്പും കൂടെ ചേർത്ത് പല്ല് തേക്കുന്നത് പല്ലിന് കേടും കാൽസ്യത്തിൻ്റെ അളവ് നഷ്ടപ്പെടാതിരിക്കാൻ ഒക്കെ ചെയ്യാൻ ഏറ്റവും ഉത്തമമാണ്. രോഗാണുക്കളുടെ ബാധയും വായിലെ നാറ്റവും ഇങ്ങനെയുള്ളതൊക്കെ ഒഴിക്കാൻ ഒഴിവാക്കാൻ ഇപ്പോൾ ഉപ്പ് ചേർന്ന ടൂത്ത് പേസ്റ്റുകൾ പുതിയതായിട്ട് മാർക്കറ്റിൽ ലഭ്യമാണ്. ആൾക്കാരതിന് പ്രിയവുമുണ്ട്. പണ്ടും ഇത് തന്നെ ആണ് ഉണ്ടായിരുന്നത്. പിന്നെ സസ്യങ്ങൾക്ക് ഉപ്പ് അത്യാവശ്യമാണ്. നമ്മൾ സോഡിയം ക്ലോറൈഡ് പശുവിനൊക്കെ കാ കാടിവെള്ളമൊക്കെ കൊടുത്തു കഴിയുമ്പോൾ കഞ്ഞിവെള്ളം കാടിവെള്ളമൊക്കെ കൊടുക്കും, ഉപ്പിട്ടാണ് കൊടുക്കുന്നത്. അവരുടെ ശരീരത്തിന് ആവശ്യത്തിന് ഉപ്പ് വേണം. ഉപ്പ് അധികമായാൽ അമൃത് അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഉപ്പ് പരലുകൾ രൂപപ്പെടുത്തുകയും നമുക്ക് കിഡ്നി സ്റ്റോണുകൾ അങ്ങനെയുള്ള പരലുകളുണ്ടായി പ്രശ്നം ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് കൊളസ്ട്രോള് പ്രഷറുള്ളവർ ഉപ്പ് കുറയ്ക്കേണ്ടതുണ്ട്. രക്തം കട്ടി കൂടുതലാകും. അങ്ങനെ ഉള്ള രോഗമുള്ളവരും ഒക്കെ ഉപ്പിൻ്റെ അളവ് കുറച്ച് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ശുദ്ധമായ ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക.